നിനക്ക് ഞാൻ ലൈനിനെ ഒപ്പിച്ച് തരാം എന്ന് പറഞ്ഞിട്ട് മുസ്ലിം കുട്ടികളാണ് അവിടെ രംഗപ്രവേശം ചെയ്യുന്നത്. ഇപ്പൊ അധ്യാപകർ, കസ്റ്റംസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള പത്ത് പേരെയാണ് കഴിഞ്ഞ ദിവസം എൻ ഐ എ അറസ്റ്റ് ചെയ്ത് ടെർമിനേറ്റ് ചെയ്ത് വിട്ടത്. ഏതെങ്കിലും മാധ്യമങ്ങളിൽ നമ്മളത് കണ്ടോ? ഇപ്പൊ മലദ്വാർ ഗോൾഡുകൾ വന്നിറങ്ങുന്നു. അതായത് പച്ച വെളിച്ചത്തിന്റെ പോലീസുകാർ, ഡിവൈഎഫ് ഡിവൈഎസ്പി അടക്കം നമ്മൾ കണ്ടതാ. ഇപ്പോ പിന്നെ ആലപ്പുഴ പിന്നെ കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീ വെച്ച ഒരു ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന യുവാവ്, അവനെ രക്ഷപ്പെടാൻ സഹായിച്ചതാരാ? ഷൊർണൂര് കാരക്കാട് കോളനിയിൽ വന്ന് മൂന്ന് ദിവസം അവൻ തങ്ങുന്നു. അവന് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ആളുകൾ നൽകുന്നു. മഹാരാഷ്ട്ര എ ടി എസ് അവനെ കണ്ടുപിടിക്കുന്നത് മഹാരാഷ്ട്രയിൽ വെച്ചിട്ടാണ്. ഈ കണ്ണൂര് അവൻ തീ വെച്ച അതേ ട്രെയിനിൽ, എലത്തൂരായിരുന്നു അവൻ പെട്രോൾ ഒഴിച്ച് തീ വെച്ചത്. എന്നിട്ട് മൂന്ന് പേര് മരിക്കുകയും ചെയ്തു. എന്നിട്ട് അവൻ അതേ ട്രെയിനിൽ തന്നെ കണ്ണൂരിൽ നേരം വെളുക്കുന്നത് വരെ കഴിച്ചു കൂട്ടുന്നു. എത്രമാത്രമുണ്ട് നമ്മുടെ പോലീസിന്റെ അനാസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് മഹാരാഷ്ട്ര എ ടി എസ് പൊക്കിയെടുത്തു കഴിഞ്ഞപ്പോൾ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, അവരെ വീണ്ടും കേരളത്തിലേക്ക് തന്നെ കൊണ്ടു കൊണ്ടുവരേണ്ടി വന്നു. ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് കേരളത്തിലാണ്. അതിനിടയ്ക്ക് പത്ത് തവണ അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഈ പോലീസുകാരെന്ന് പറയുന്നത് ഒരു ഡിവൈഎസ്പിയാണ്. എത്രമാത്രം അപകടകരമാം വിധം കേരളത്തിന്റെ എല്ലാ മേഖലകളും ഇവര് പിടിച്ചിരിക്കുന്നു എന്നാണ്. തീവ്രവാദവും രാജ്യവിരുദ്ധതയും മാനവരാശിക്ക്, മാനവികതയ്ക്ക്, മനുഷ്യന്മാരുടെ നിലനിൽപ്പിന്, ബഹുസ്വരതയ്ക്ക്, ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ ക്യാൻസർ വിഷയ വിഷയത്തെ, ഈ ക്യാൻസർ വിഭാഗത്തെ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്നത്. ആയുധങ്ങളേന്തിയ മതതീവ്രവാദമായാലും സ്വർണ്ണക്കടത്തിലൂടെയുള്ള രാജ്യദ്രോഹമായിരുന്നാലും അതിനെയും ആരുടെ പേരിലുള്ളതായിരുന്നാലും ശരി, ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഇവര് ഇവരുടെ ഗ്രന്ഥവും കയ്യിലെടുക്കുന്നു, നാവിൽ തക്ബീറുലികളും എതിർക്കപ്പെടേണ്ടതാണ്. അതിനും ഏതു മതവിഭാഗത്തിൻ്റെതാണെങ്കിലും ശരി, എൻ്റെ വിശ്വാസം നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ തലയെടുക്കും എന്ന് പറയുന്ന ആശയത്തെ നമ്മൾ എതിർക്കുക തന്നെ ചെയ്യും. വെറുതെ ആണെങ്കിലും ശരി, ഈ തീവ്രവാദികളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുവാണ് നമ്മുടെ നാട്ടിലെ മസ്തിഷ്ക പ്രക്ഷാളനം സംഭവിച്ച ഇടത് വലത് ഇസ്ലാം മത പ്രീണകർ. ഹിന്ദുമത വിശ്വാസികൾ മൃഗീയ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്ത്, ഇപ്പൊ ഇതേ ഭൂരിപക്ഷം തന്നെ മുസ്ലിങ്ങൾക്കാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് എന്ത് സംഭവിക്കും നമുക്കറിയാം. എത്രമാത്രം വർഗീയ സംഘർഷങ്ങളായിരിക്കും ഇവരുണ്ടാക്കുക എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. ബംഗ്ലാദേശ് നമ്മൾ കണ്ടതാണ്, ഒരുപാട് കാലമായിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച ബംഗ്ലാദേശിലെ കലാപം നമ്മൾ കണ്ടവരാ. ഇപ്പോ സംഘപരിവാറിനെതിരെയാണ് ഇവർ എന്ന് പറയുന്നല്ലോ. കോടാനുകോടി ഹിന്ദു മത ന്യൂനപക്ഷ മതസ്ഥരോടൊപ്പം ജീവിക്കുന്ന ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന എത്രയെത്രയോ മേഖലകളുണ്ട്. അവിടെ എങ്ങാനും എവിടെയെങ്കിലും നമ്മൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? രാഷ്ട്രപിതാവിനെ ആ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്ന തീവ്രവാദം പ്രചരിപ്പിക്കുന്ന ഒരു സംഘപരിവാറിനെ നമ്മളതിനെ എതിർക്കുന്നു, നമ്മളതിനെ വിമർശിക്കുന്നു. സഹിഷ്ണുതയോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിന്റെ മത തീവ്രവാദത്തെ നമ്മൾ എതിർക്കുന്നത്? ആ രാഷ്ട്രപിതാവിന്റെ തലയിൽ കയറി ഇരുന്നിട്ട് മൂത്രമൊഴിച്ച ഒരു ജനവിഭാഗമാകുന്ന ജമാഅത്തെ ഇസ്ലാമി നമ്മൾ കണ്ടു. അവിടെ അവർ തന്നെയാണ് ഇവിടെയും വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയും പൊട്ടിത്തെറിക്കാൻ വേണ്ടി തുമ്പി തുള്ളി തുളുമ്പി നിൽക്കുന്ന ഒരു വിഭാഗം മതതീവ്രവാദികളുണ്ട്. ഇവർക്ക് പാകിസ്ഥാനിലേക്ക് പോകണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. വിരലിലെണ്ണാവുന്ന ഈ തീവ്രവാദികളെ ബഹുഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മതവിശ്വാസികൾ എതിർക്കുന്നില്ല. ഇപ്പം ഒരു അധ്യാപിക കുട്ടികളോട് പറയാൻ പാടുള്ളതാണ്. മുമ്പ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയമാണ്. ഒരു പീസ് സ്കൂള്, പിന്നെ എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ എട്ട് വയസ്സുള്ള കുട്ടിയെ പഠിപ്പിക്കുവാണ്, എത്രയും പെട്ടെന്ന് നിന്റെ അടുത്ത് ഇരിക്കുന്ന സഹപാഠിയെ മതം മാറ്റണമെന്ന്. നമ്മളതിനെ എതിർത്തു. അതുപോലെ മർക്കസിന്റെ സ്കൂളിൽ പഠിപ്പിക്കുവാണ്. പിന്നെ അവൻ ആദിൽ, അവൻ മുസ്ലിമാണ്, അവൻ അഞ്ചു നേരം ഒതു കൊടുക്കുന്നവനാണ്, വൃത്തിയുള്ളവനാണ്. മറ്റവനാണെങ്കിലോ അവൻ അവന്റെ വേറെ ഏതോ ഒരു പേര് പറയുന്നുണ്ട്, ആര്യനെന്നോ മറ്റോ. അപ്പൊ അവനാണെങ്കിലോ അവൻ വാതുറന്ന നാറ്റമാണ്, അവൻ പല്ല് തേക്കത്തില്ല നന്നായിട്ട്. അപ്പൊ അവന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ കുറിച്ചൊന്നും അറിയത്തില്ല, കുളിക്കത്തില്ല, അവൻ നാറ്റം. അപ്പോൾ ഈ ചെറിയ കുട്ടികളുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് മത തീവ്രവാദം, എൻ്റെ മതം മാത്രമാണ് ശരി എന്നത് എങ്ങനെ ഇഞ്ചെക്ട് ചെയ്യാം എന്ന് ഇവർ ചെറിയ പ്രായത്തിലെ പഠിപ്പിക്കുക. നമ്മൾ കണ്ടതാണ് പിന്നെ ഒരു കട്ടിങ്, രാത്രിയിൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ എൻ്റെ ഭാര്യയെ ബലമായിട്ട് വലിച്ചടിച്ചു കൊണ്ടുപോകും, ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട രൂപത്തിൽ ഈ നാടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കിടക്കും, ഉപേക്ഷിക്കപ്പെട്ട രൂപത്തിൽ. പിറ്റേ ദിവസം ഞാൻ അവളെ എടുത്തുകൊണ്ട് വരും. പിറ്റേ ദിവസവും ഇത് തന്നെയായിരിക്കും എൻ്റെ ഭാര്യയുടെ അവസ്ഥ. ദിവസങ്ങളായിട്ട് ഈ പതിവ് തുടരുവാണ്. നിങ്ങളൊന്ന് പറയുമോ അവരോട് ഇനിയെങ്കിലും ദയവായിട്ട് എൻ്റെ ഭാര്യയെ വെറുതെ വിടാൻ? കൽക്കട്ട കലാപങ്ങളോടനുബന്ധിച്ചിട്ട് നോഖാലിയിൽ നടന്ന മൃഗീയമായിട്ടുള്ള വംശഹത്യയെ തുടർന്ന് അവിടം സന്ദർശിച്ച ചിറ്റഗോങ് ജഡ്ജിയുടെ ഭാര്യയോട് നിസ്സഹായനായിട്ടുള്ള ഒരു ഹിന്ദു യുവാവിന്റെ അപേക്ഷ അന്ന് വൈറലായിരുന്നു. അയാളുടെ സ്ഥാനത്ത് നമ്മളെ ഓരോരുത്തരെയും നമുക്കൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? നമുക്ക് ധൈര്യമുണ്ടോ? വെറുതെയെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ പോലും നമ്മുടെ തലച്ചോറ് മരവിപ്പിക്കും വിധം ഒരു മിന്നൽ പിണറായിരിക്കും നമുക്ക് അനുഭവപ്പെടുക. ഓഗസ്റ്റ് പതിനാറിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഓഗസ്റ്റ് പതിനഞ്ച് മാത്രം നിങ്ങൾ ആഘോഷിച്ചാൽ പോരാ, പതിനാറ് അറിയണം. നമ്മള് ഗുജറാത്ത് കലാപം മാത്രം പഠിച്ചാൽ പോരാ, ഗോത്ര പഠിക്കണം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. കേരള സ്റ്റോറിയിൽ മുപ്പത്തിരണ്ടായിരം ആളുകൾ പോയി, മുപ്പത്തിരണ്ടായിരം ആളുകളൊന്നും പോയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരാളെങ്കിലും പോയിട്ടുണ്ടോ? ഒരാളെങ്കിലും പോയിട്ടുണ്ടോ? എന്നാൽ അതിനെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മുടെ കേരളം ഏതാണ്ട് ഇസ്ലാം മതത്തിന്റെ കയ്യിലകപ്പെട്ട് കരാള ഹസ്തങ്ങളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ മുതലെടുപ്പുകാർക്ക് തിരിച്ചു പറയാനോ പ്രതികരിക്കാനോ സാധിക്കുന്നില്ല. കാരണം എതിരെ നിൽക്കുന്നത് താടിയും തലപ്പാവും ഇട്ട ആളുകളാണ്. അതുകൊണ്ട് എയർപോർട്ടുകളിൽ മലദ്വാർ ഗോൾഡുകളിൽ നിന്ന്, ഉമ്മറം ഗോൾഡുകളിൽ നിന്ന് പണം വാങ്ങുന്ന ആളുകൾ, കസ്റ്റംസ് ഉദ്യോഗസ്ഥർ, അവർ കണ്ണ് ചായ്ച്ചു വിടുന്നു. ഒരു നൂറ് പേർ ഒരു ദിവസം കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഈ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡുമായിട്ട് പുറത്തു വരുമ്പോഴാണ് ഒന്നോ രണ്ടോ എണ്ണം മാത്രം പിടിക്കപ്പെടുന്നത്. പക്ഷേ ഈ പിടിക്കപ്പെടുന്ന ആളുകൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ? ഇതെങ്ങോട്ട് പോകുന്നു? ഇത് വാർത്തയാകുന്നുണ്ട്, അവരുടെ ചിത്രങ്ങൾ വരുന്നുണ്ട്. പക്ഷേ പിന്നീടുള്ള ഫോളോ അപ്പുകളൊന്നും ഒരു മാധ്യമവും പുറത്തുവിടത്തില്ല.
നമുക്ക് വേണ്ടത് രാഷ്ട്രീയ പിൻബലമാണ്. അതുകൊണ്ടാണ് അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തിനെതിരെ ആരും രംഗത്ത് വരാത്തത്. അരിയും മലരും കുന്തിരിക്കവും കാത്തുവെച്ചോ എന്ന് പറഞ്ഞപ്പോൾ ആരും മുന്നോട്ട് വരാത്തത്. പൂഞ്ഞാറ് സഹവൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ മുന്നോട്ട് വരാത്തത്. ആന്റണി അച്ഛന്റെ തലയെടുക്കണം, നമ്മുടെ ഹലാലിനെതിരെ പ്രചരണം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ വന്നപ്പോൾ, ലവ് ജിഹാദിനെതിരെ ദാ പാലാ ബിഷപ്പ് പറയുന്നുണ്ട് അയാളെ തലയെടുക്കണമെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നപ്പോൾ ഇവരോട് സംസാരിക്കാൻ സാധിക്കാത്തത്, ഇവരെ എതിർക്കാൻ കഴിയാത്തത് അവർ താടിയും തലപ്പാവുമുള്ള വോട്ട് ബാങ്കുള്ളവരായതുകൊണ്ടാണ്. കാരണം അവരുടെ നേതാവ് പറയും ഇന്ന പാർട്ടി അധികാരത്തിൽ വരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അധികാര കസേരകളെ നിയന്ത്രിക്കാനുള്ള കഴിവുള്ള വിഭാഗമാണിവർ എന്നുള്ളത് കൊണ്ടാണ്. നീയൊക്കെ ഒരു അവതാരത്തെ പൊക്കി അഞ്ച് നടക്കുന്നത്, ഹിന്ദു നൂറുകണക്കിന് അവതാരങ്ങളെ പൊക്കിയാണ് നടക്കുന്നത് അറിയാത്തവരാണ്.
Yeah, thank you Jamitha ടീച്ചറെ. ഇതാണ് ഇതാണ് ഇന്നത്തെ ഒരു സാമൂഹിക അവസ്ഥ നമ്മൾ മുന്നിൽ കാണുന്നത്. നമ്മൾ ഭയക്കേണ്ടിയിരിക്കുന്നു. ഈ സാമൂഹിക വ്യവസ്ഥിതി നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടു, തുടർന്ന് ഇതിനു മുമ്പ് നമ്മൾ ലെബനോനിൽ കണ്ടു, സിറിയയിൽ കണ്ടു. പക്ഷേ നമ്മൾ പഠിക്കുന്നില്ല. ഇപ്പോഴും ഇവിടെ മതേതരവാദികളായ കുറച്ച് ആൾക്കാർ, മതേതരവാദികളെന്ന് അവകാശപ്പെടുന്ന കുറച്ച് ആൾക്കാർ, പക്ഷെ അവർക്ക് ന്യായമോ നീതിയോ എന്താണെന്ന് അറിയേണ്ട കാര്യമില്ല. അവർക്ക് ചില മതത്തിനോട് മാത്രമേ
അനുഭാവമുണ്ട്.
ചാ ചായ്വുള്ളൂ. ആ മതത്തിലുള്ളവർ വേദനിച്ചാൽ മാത്രമേ അവർക്ക് പ്രശ്നമുള്ളൂ. ആ മതത്തിലുള്ളവർക്ക് നിസ്കരിക്കാൻ സ്ഥലം കിട്ടിയില്ലെങ്കിൽ അവർക്ക് വലിയ വിഷമമാണ്. ആ മതത്തിലുള്ളവർക്ക് ലക്ഷൂറിയസ് ആയിട്ടുള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ ലക്ഷൂറിയസ് ആയിട്ടുള്ള അധികാരങ്ങൾ കിട്ടിയില്ലെങ്കിലോ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അത് നിങ്ങൾ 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 വർഗീയത പറയുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവർ ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെയോ അല്ലെങ്കിൽ അത് പറയുന്നവരെയോ അവര് വർഗീയവാദികളാക്കുവാൻ വളരെ മിടുക്കന്മാരാണ്. പക്ഷെ ഞങ്ങൾ പറയുന്നത്, ഞാൻ പറയുന്നത് ഇതിന്റെ എല്ലാം അടിസ്ഥാനം ആ കുറച്ച് പുസ്തകങ്ങളാണ്. ഹദീസുകൾ എന്ന രണ്ടാം പ്രമാണവും ഖുറാൻ എന്ന ഒന്നാം പ്രമാണവുമാണ്.
അതെ,
പക്ഷേ ഇത് വിശ്വസനീയം എന്നുള്ള സത്യം എന്നെനിക്ക് തോന്നുന്നു. ഇവരുടെ ഉസ്താദുമാര് പോലും, ഇവരുടെ ഉലമാക്കൾ പോലും അതിന് തയ്യാറാകാത്ത ഒരു അവസ്ഥയിലാണെന്നുള്ളത്. അവർക്ക് കഴിയുന്നില്ല.
സത്യം.